ഞാൻ വരുന്നത് മലപ്പുറത്ത് നിന്നാണ്. ഇപ്പോൾ പാലക്കാടും മലപ്പുറത്തും രണ്ട് നിപ്പ കേസുകൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ അവിടെ അവലോകന യോഗങ്ങൾ സംഘടിപ്പിക്കുകയും അതിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏകോപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവിടെ പോയത്. ഞാനിത് പറയുന്നതിന് കാരണം ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയവുമായിട്ട് തീർച്ചയായിട്ടും അതിന് ബന്ധമുണ്ട് എന്ന് ഞാൻ കരുതുന്നു. നമ്മൾ സംസാരിക്കുന്നത് ഫോസിൽ അധിഷ്ഠിത ഇന്ധനങ്ങൾ, അവയിൽ നിന്ന് മാറി റിന്യൂവബിൾ എനർജി സോഴ്സസ് ഉപയോഗിക്കുന്നതിന്റെ അനിവാര്യത ബോധ്യപ്പെടുന്നതിനും അതോടൊപ്പം തന്നെ ആ ട്രാൻസിഷൻ, അതിന്റെ വിവിധ തലങ്ങൾ ചർച്ച ചെയ്യുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കോൺഫറൻസ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. ആഗോള തലത്തിൽ ആഗോള താപനം വലിയ രീതിയിൽ ലോകം ചർച്ച ചെയ്യുകയാണ്. ആഗോളതാപനത്തിന് പ്രധാന കാരണങ്ങളിൽ ഒന്ന് ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗമാണ് എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ പ്രകൃതിയിൽ വലിയ വ്യതിയാനങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ജീവജാലങ്ങളിൽ, ജന്തുജാലങ്ങളിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഞാൻ നിപ്പായുടെ കാര്യം പറയാൻ കാരണം, നിപ്പായുടെ നാച്ചുറൽ റിസോഴ്സസ് വവ്വാലുകളാണ്. ഇപ്പൊ പാലക്കാടെയും മലപ്പുറത്തെയും ഒക്കെ പ്രാദേശികമായി നിപ്പ ഉണ്ടായിട്ടുള്ള സ്ഥലങ്ങളിലെ വീഡിയോയും ഫോട്ടോസും അവിടുത്തെ സാഹചര്യവും ഒക്കെ നമ്മുടെ തന്നെ ഹെൽത്ത് വർക്കേഴ്സ് എടുത്ത് പ്രസന്റ് ചെയ്യുമ്പോൾ വിശ്വസിക്കാൻ കഴിയാത്ത നിലയിലുള്ള മാറ്റങ്ങൾ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ നമ്മുടെ ചുറ്റുമുള്ള പ്രകൃതിയിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു സ്ഥലത്ത് പറഞ്ഞു, അവിടെ കുറെ ബാറ്റ്സിന്റെ റൂസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. അത് ആ മരങ്ങൾ വെട്ടിയപ്പോ അന്ന് 100 ബാറ്റ്സ് ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് പതിനായിരക്കണക്കിന് വവ്വാലുകൾ അവിടെ വന്ന് ധാരാളമായിട്ട് താമസിക്കുന്ന അല്ലെങ്കിൽ ജീവിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറ്റപ്പെട്ടു. ആരോഗ്യ മേഖലയിൽ നാം നേരിടുന്ന വലിയ മറ്റൊരു വിഷയം സൂണോട്ടിക് ഡിസീസസിന്റെ, ജന്തുജന്യമായിട്ടുള്ള രോഗങ്ങളിൽ നിന്നാണ്. ആ മൃഗങ്ങളിലുള്ള വൈറൽ ലോഡ് കൂടുന്നു. അപ്പൊ നമ്മളിത് ചർച്ച ചെയ്യുമ്പോൾ അത് റേബിസ് ആണെങ്കിലും നിപ്പയാണെങ്കിലും ഇതിലെല്ലാം ശാസ്ത്രജ്ഞർ പറയുന്ന, ഹെൽത്ത് എക്സ്പേർട്സ് പറയുന്ന ഒരു കാര്യമുണ്ട്. ആ ജന്തുക്കളിലെ വൈറൽ ലോഡ് കൂടുകയാണ്. വൈറൽ ലോഡ് കൂടുന്നതിന് അവരൊരു കാരണമായിട്ട് പറയുന്നത് ക്ലൈമാറ്റിക് ചേഞ്ച് ആണ്, കാലാവസ്ഥ വ്യതിയാനമാണ്. ഞാനിത് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ നിപ്പയുടെ ഒരു പശ്ചാത്തലം ഇവിടെ പറഞ്ഞത്. അപ്പൊ കാലാവസ്ഥ വ്യതിയാനം ലോകം നേരിടുന്ന ഒരു വലിയ വെല്ലുവിളിയാണ്. ഇതിനെ എങ്ങനെ അഡ്രസ് ചെയ്യും എന്നുള്ളത് പല തലങ്ങളിൽ ചർച്ച നടത്തും. അപ്പോ ഇതിന്റെ ഭാഗമായി വാസ്തവത്തിൽ KSEB officers അസോസിയേഷനും അതുപോലെ മുത്തൂറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ആൻഡ് സയൻസും അതുപോലെ KSEBയുടെ സ്റ്റഡി സെന്റർ ആയിട്ടുള്ള Institute of Sustainable Development and Energy സ്റ്റഡീസും ചേർന്ന് ഇതിന് മുൻപ് ഇവിടെ ഒരു കോൺഫറൻസ് നടത്തിയിരുന്നു. ഇത് രണ്ടാമത്തെ കോൺഫറൻസ്. അപ്പൊ തീർച്ചയായിട്ടും റിന്യൂവബിൾ ആയിട്ടുള്ള എനർജി സോഴ്സസ് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോളിസി ചേഞ്ചസ് നമ്മുടെ രാജ്യത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇപ്പൊ നമ്മളൊരു 10 വർഷത്തെ ഒരു നമ്മുടെ രാജ്യത്തിന്റെ ഊർജ്ജ നയങ്ങളും അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിന്റെ ഊർജ്ജ നയങ്ങളും ഒക്കെ പരിശോധിച്ചാൽ ഈ ഒരു ഷിഫ്റ്റ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ പോളിസി രൂപപ്പെടുന്നുണ്ട്. പോളിസി എപ്പോഴും ജനസൗഹൃദപരമാണോ എന്നുള്ള വിശകലനങ്ങൾ നമ്മൾ ഈ പല കാര്യങ്ങളിലും അത് എത്രത്തോളം ജനസൗഹൃദപരമായിരിക്കണം എന്നുള്ളത് സംബന്ധിച്ച കാര്യങ്ങൾ ഇവിടെ യോഗാധ്യക്ഷ അധ്യക്ഷ പ്രസംഗത്തിൽ ഇവിടെ സൂചിപ്പിക്കുകയുമുണ്ടായി, ഞങ്ങൾ ഈ പ്രശ്നങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞത്, പോളിസി രൂപപ്പെടുമ്പോൾ അതിന് അനുസൃതമായിട്ടുള്ള ടെക്നോളജിക്കൽ ഡെവലപ്മെന്റ് കൂടി, സാങ്കേതികമായിട്ടുള്ള ഇന്നോവേഷൻസ് കൂടി അതിന്റെ ഭാഗമായിട്ട് ഉണ്ടാകണമെന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവിടെയാണ് Muthoot Institute of Technology and Sciences ഈ സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ സമൂഹത്തിലും വളരെ മികച്ച നിലയിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം ഇത്തരത്തിലൊരു കോൺഫറൻസ് സംഘടിപ്പിക്കുമ്പോൾ അതിന്റെ പ്രസക്തി അവിടെയാണ് എന്നുള്ളതാണ് ഞാൻ കാണുന്നത്. നമ്മുടെ വിദ്യാർത്ഥികളെ അതിലേക്ക് ലീഡ് ചെയ്യുന്നതിന് വേണ്ടി, പുതിയ ആശയതലങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി, പുതിയ തലങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി, കണ്ടുപിടുത്തങ്ങളുടെ, ഗവേഷണങ്ങളുടെ സാധ്യതകളുടെ പുതിയ തലങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി ഈ കോൺഫറൻസ് സഹായിക്കും എന്നുള്ളതാണ് തീർച്ചയായിട്ടും ഞാൻ കരുതുന്നത്. അതിന് എല്ലാവിധമായിട്ടുള്ള ഭാവുകങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ നാഷണൽ പവർ കോൺഫറൻസ് ഇത് ഊർജ്ജ മേഖലയിൽ മാത്രം നിൽക്കുന്ന ഒന്നല്ല എന്നുള്ളതാണ്. ഇതിന് പൊതുവായിട്ടുള്ള ബോധവൽക്കരണ പ്രവർത്തനം. ഇപ്പൊ ധാരാളമായി നമ്മുടെ ഇടയിൽ ആളുകൾ സോളാർ പാനലുകൾ സ്ഥാപിച്ച് സൗരോർജ്ജം ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. നമ്മുടെ സ്ഥാപനങ്ങളെല്ലാം സൗരോർജ്ജത്തിലേക്ക് മാറുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ നടത്തുന്നു. പക്ഷെ അതിന് അതാണ് ഞാൻ പറഞ്ഞത്, പോളിസി അതിന് അനുസൃതമായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അതിൽ തന്നെ മാറ്റങ്ങൾ ഇനിയും ഇനിയും ഉണ്ടാകേണ്ടതായിരുന്നു. പക്ഷെ പല ടെക്നോളജിക്കൽ സപ്പോർട്ട് കൂടി അതിന്റെ ഭാഗമായിട്ട് ആ ഗ്യാപ്പുകളെ അഡ്രസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമുണ്ട് എന്നുള്ളത് കൂടി കണ്ടുകൊണ്ട് ഈ കോൺഫറൻസ് അതിന്റെ എല്ലാവിധമായിട്ടുള്ള അർത്ഥസമ്പുഷ്ടമായിട്ടുള്ള ചർച്ചകളും ഇവിടെ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, എന്നെ ക്ഷണിച്ചതിനുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിച്ചുകൊണ്ട്, once again I would like to congratulate Muthoot Institute of Technology and Science and also KSEB Officers Association and Institute of Sustainable Development and Energy Studies for conducting this wonderful, meaningful conference on transition of energies. ഈ വാക്കുകളോടുകൂടി ഞാൻ ഈ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.